രാത്രിയാണ് ഓഫർ അവസാനിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് റീചാർജ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാർക്കും ഇന്റർനെറ്റ് കിട്ടുന്നുണ്ടല്ലോ, അതെന്താ?
അതെ സർ, റീചാർജ് ചെയ്യാത്തതിൽ കിട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി മുതലാണ് ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്.
യാ.
അതായത് കണക്ഷൻ റീചാർജ് ചെയ്തിരിക്കുന്നവർക്ക് ഏത് റീചാർജ് ആണോ ചെയ്തത് അതിന്റെ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യുക. അതുപോലെ റീചാർജ് ചെയ്യാത്ത നമ്പറുകളുടെ സർവീസസ് ടെർമിനേറ്റ് ചെയ്യുക. രണ്ട് പ്രോസസ്സ് ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് 100 മില്യൺ കസ്റ്റമേഴ്സിന് മേലെ ഈ ഒരു മൊത്തം നമ്പറുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ചെറിയൊരു ഡിലേ വന്നിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്യാത്തവരുടെ കണക്ഷൻസ് എല്ലാം ടെർമിനേറ്റ് ആവും. അതിനകത്ത് ഇൻകമിംഗ് കോൾസ് മാത്രമേ പിന്നെ കിട്ടുള്ളൂ. റീചാർജ് ചെയ്തിരിക്കുന്ന നമ്പറുകളിൽ മാത്രമേ അതിനുശേഷം സർവീസസ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഓ, അങ്ങനെ.
അതെ, ആ ഒരു അത്രയും ബൾക്ക് നമ്പേഴ്സ് ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു ഡിലേ വന്നത്.
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇന്റർനെറ്റ് ഡീആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ടല്ലേ ഓഫർ ചെയ്യാൻ?
ഇന്റർനെറ്റും ഔട്ട് ഗോയിങ് കോൾസും റീചാർജ് ചെയ്യാത്ത എല്ലാ നമ്പറുകളിലും ഇനി അങ്ങോട്ട് എപ്പോൾ വേണേലും ഏത് നിമിഷം വേണേലും കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവും. ആ ഇൻകമിംഗ് കോൾ മാത്രമേ പിന്നെ അതിനകത്ത് കിട്ടുള്ളൂ.
ഓ, ഓക്കെ.
ഓക്കെ സാർ, വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, സാറിന്റെ കോൾ ഫീഡ്ബാക്കിന് വേണ്ടി ഒന്ന് ട്രാൻസ്ഫർ ചെയ്തോട്ടെ?
ഓക്കെ.
ഓക്കെ, ജിയോ കെയിലേക്ക് വിളിച്ചതിന് നന്ദി. ശുഭദിനം.
ഓക്കെ. അപ്പോൾ കസ്റ്റമർ കെയറിന് പറഞ്ഞത് മനസ്സിലായല്ലോ. അതായത് ഇന്നലെ അവസാനിക്കുമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇന്നലെ അവസാനിച്ചിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാമെന്നാണ് എക്സിക്യൂട്ടീവ് പറഞ്ഞത്. ഓക്കെ, ഈ അറിവ് ഇനിയും റീചാർജ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും, ഇന്നലെ നെറ്റ് റീചാർജ് ചെയ്യാത്ത ഇന്ന് നെറ്റ് കിട്ടുന്നുണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, റീചാർജ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ അറിവ് എത്ര പെട്ടെന്ന് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ഓക്കെ.